ശബരിമല സീസണോടനുബന്ധിച്ച് തലശ്ശേരി റൂറൽ ബാങ്കിന് സമീപം ദിനേശ് ഷോപ്പിയിൽ ശബരിമല സീസൺ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. കേരള ദിനേശ് കേന്ദ്ര സംഘം ഡയറക്ടർ വാഴയിൽ സതി ഉദ്ഘാടനം നിർവഹിച്ചു. വാഴയിൽ വാസു അധ്യക്ഷനായി.
അപ്പോൾ അത്തരത്തിലുള്ള മുണ്ട്, ഷർട്ട് കോംബോ, മുണ്ട്, ഷർട്ട്, തോർത്ത്, അതെല്ലാം കോംബോ വരെ നമ്മൾ ഈ മേളയിൽ വിൽപ്പന ചെയ്യുന്നു. എല്ലാ വിൽപ്പനകളും നല്ല ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. മറ്റ് മറ്റ് ഇപ്പം നമുക്ക് നേരത്തെയൊക്കെ നമ്മൾ മേളകൾ നടത്തുന്നത് ഫുഡിലും നമ്മുടെ ഗാർമെൻറ്റ് ഉൽപ്പന്നങ്ങളും മാത്രമാണ്. എന്നാൽ ഇതിന് വ്യത്യസ്തമായി നല്ല രീതിയിൽ ശബരിമല തീർത്ഥാടകർക്ക് ഉതകുന്ന രീതിയിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ മേളയുടെ പ്രത്യേകത. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഇത്തരം മേളകൾ കേരളത്തിലുടനീളം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് തലശ്ശേരിയിൽ നമ്മൾ ഇത്തരം ഒരു മേള ഉദ്ഘാടനം ചെയ്യുകയാണ്.
സ്വാമിമാരുടെ കറുത്ത ഷർട്ട്, കറുത്ത മുണ്ട്, മാളികപ്പുറം സാരി, മണികണ്ഠൻ ഷർട്ട് എന്നിവ സ്റ്റാളിലൂടെ ലഭ്യമാകും. ഷർട്ട്, മുണ്ട്, തോർത്ത് എന്നിവയടങ്ങിയ കോംബോ സെറ്റും ലഭിക്കും. തുളസിമാല, അയ്യപ്പമുദ്ര, മലർ, നെയ് തുടങ്ങിയവയും ലഭ്യമാണ്. 200 രൂപയുടെ ബെഡ്ഷീറ്റും സ്റ്റാളിന്റെ പ്രത്യേകതയാണ്. ചടങ്ങിൽ കേരള ദിനേശ് തലശ്ശേരി പ്രൈമറി സംഘം ഡയറക്ടർ, മാർക്കറ്റിംഗ് മാനേജർ എം സന്തോഷ് കുമാർ, അയന സുധാകരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.